ആദ്യം നമുക്ക് പേരിൽ നിന്ന് തന്നെ തുടങ്ങാം. ശരിക്കും അച്ഛൻ്റെ പേര് കൂട്ടിച്ചേർക്കുകയാണെങ്കിൽ ഉണ്ണിക്കണ്ണൻ എന്നാണ് വരേണ്ടത്. ഉണ്ണിരാജൻ എന്ന് വേറൊരു പേര്, ഉണ്ണിരാജ എന്നും അറിയപ്പെടുന്നു. ശരിക്കും താങ്കൾ ആരാണ്?
ശരിക്കും ഇളയരാജ, മൂത്തരാജ, ചള്ളു രാജ, ഉണ്ണിരാജ, നാല് രാജാക്കന്മാരാത്. കണ്ടാൽ ഒക്കിലേക്ക് ഭയങ്കര രാജാവാത്. ശരിക്കും ഇതൊക്കെ ആര് ഇതൊന്നും എൻ്റെ ആളല്ല കേട്ടോ, ഞാൻ വെറുതെ പറഞ്ഞാന്ന്. എൻ്റെ പേര് ഉണ്ണിരാജൻ എന്നാണ്. പിന്നെ ആരോ ഒരു ഉണ്ണിരാജാക്കി. ഞാൻ ചോദിച്ചാൽ മോശമല്ലേ ഉണ്ണിരാജ്. പിന്നെ ഉണ്ണിരാജാക്കി, ഭയങ്കര സന്തോഷമായി. രാജാവ് കിടക്കട്ടെ. അങ്ങനെ ഉണ്ണിരാജ. നമ്മള ശരിക്കും നിങ്ങൾ പേര് ഉണ്ണിരാജ, ശരിക്കും ഉണ്ണിരാജൻ തന്നെയാണ്. അത് ഉണ്ണിരാജ മോശമല്ല അല്ലേ? അപ്പോൾ അത് ഞാൻ വെച്ചാൽ അത് കിടക്കട്ടെ. ഇനി ആർക്ക് വേണമെങ്കിൽ വെറുതെ പേരില്ലെങ്കിൽ എന്തെങ്കിലും വേണം വിളിച്ചാലും എനിക്ക് സന്തോഷമില്ലു. ഉണ്ണിരാജൻ എന്നാണ് ശരിയായ പേര്. ആ ഉണ്ണിരാജ്, ഉണ്ണിരാജ, ഉണ്ണിരാജയിൽ ഇപ്പോൾ കിടക്കുന്നുണ്ട്. ഉണ്ണിരാജ ഒരു ഭാഗ്യമെന്ന് തോന്നുന്നു. കാരണം കുറേ സിനിമ കിട്ടിയില്ല, അവരെല്ലാം ഉണ്ണിരാജാന്ന് ഇടുന്നത്. വീട്ടിൽ നിന്ന് ഉണ്ണി വിളിക്കും.
ഒരു പഴഞ്ചൊല്ലുണ്ട്, ഉണ്ണിയെ കണ്ടാൽ അറിയാം ഊരിലെ പഞ്ഞോന്ന്.
ആ ഉണ്ണിക്ക് എപ്പോഴും പഞ്ഞു തന്നെ.
അല്ല, എനിക്ക് കുട്ടിക്കാലം എങ്ങനെയായിരുന്നു ആക്ച്വലി? ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ടോ?
കുട്ടിക്കാലം എന്ന് പറഞ്ഞാൽ ഭയങ്കര കഷ്ടപ്പാടാണിപ്പാ. പിന്നെ സ്കൂളിൽ പോകാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. സ്കൂളിൽ പോകാൻ ബുദ്ധിമുട്ടില്ല, പോകാൻ കുപ്പായൊന്നും ഉണ്ടായിട്ടാ. ഒറ്റ കുപ്പായിട്ട് തന്നെ പത്താം ക്ലാസ്സിലൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിക്കുന്നത് ഇതൊരു യൂണിഫോം ആക്കിയിട്ടുണ്ടെങ്കിൽ അന്ന് യൂണിഫോം ഒന്നും ഉണ്ടായിട്ടാ. പിറ്റത്തെ കൊല്ലം യൂണിഫോം ആക്കി. എനക്കൊന്നും ഞാൻ മനസ്സിൽ കണ്ടത് അങ്ങനെ കണ്ടത്. പിന്നെ അപ്പോൾ അങ്ങ് ഒരു കുപ്പായം ഇട്ടിട്ട് പോയിട്ടുണ്ട് ഇഷ്ടം പോലെ. പിന്നെ നല്ല ഭക്ഷണമൊന്നും ഉണ്ടാവില്ല. പിന്നെ അതൊന്നും പ്രശ്നമില്ല, അന്നത്തെ കാലം അങ്ങനെ. പക്ഷെ അതിനൊരു രസമുണ്ടായിരുന്നു. പിന്നെ പത്താം ക്ലാസ് കഴിഞ്ഞാൽ ഒരു പതിനഞ്ച് വയസ്സ് പതിനാറ് വയസ്സാകുമ്പോൾ സമയത്ത് തന്നെ നമ്മൾ പണിക്ക് പോകാൻ തുടങ്ങിയതാണ്. ഒരു സ്ഥാപനത്തിൽ പണിയെടുത്തു. രാവിലെ എട്ട് മണി രാത്രി ഒമ്പത് മണി വരെ, ഒമ്പത് മണി വരെ പണിയാണ്. ഏ അത് എന്തെല്ലാം പണിയെടുക്കുന്നത് പറയാൻ പറ്റില്ല. ആ ചെറിയ പ്രായം ചെറുതല്ലേ, നമ്മൾ കളിച്ച് നടക്കണം എന്നൊക്കെ അല്ലേ ഒരു ആഗ്രഹം ഉണ്ടായിരുന്നൊരു കാലം. അതായത് പിന്നെ ഫുട്ബോൾ കളിക്കണം എന്നുണ്ടോ, നല്ല കുട്ടികളെപ്പം കളിച്ച് നടക്കുമ്പോൾ എന്നെ പിടിച്ചിട്ട് പണ്ട് പട്ടാളത്തിൽ കൊണ്ടുപോകലുണ്ടല്ലോ, അതുപോലെ പണിക്ക് പോകണം നാളില്ല, അല്ലാണ്ട് ശരിയാവില്ല വീട്ടിൽ. അപ്പോൾ ഞാൻ പ്രീ ഡിഗ്രി പോകണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. സ്കൂളിൽ പത്താം ക്ലാസ് കഴിഞ്ഞാൽ പ്രീ ഡിഗ്രി അല്ലേ, അപ്പോൾ നല്ല മാർക്കൊന്നുമില്ല, മാർക്കില്ല, അങ്ങനെ വലിയ മാർക്കൊന്നുമില്ല. പക്ഷേ ഒന്ന് പേരർ കോളേജ് ഭയങ്കര സംഭവമാണ്. പക്ഷേ പൈസ കൊടുക്കണം, ഫീസ് ഫീസ് കൊടുക്കാനില്ലാത്തതുകൊണ്ട് നേരെ പണിക്ക് പോയി. അങ്ങനെ പണിയെടുത്ത് പണിയെടുത്ത് നല്ല ഒരു ഒന്നും ഉണ്ടാക്കിയില്ല. പണിയെടുക്കാൻ ചെറിയ ശമ്പളം, പത്ത് റുപ്യായിട്ടാണ് ഡെയിലി ശമ്പളം ഉണ്ടാവില്ല. അപ്പോൾ ജീവിക്കാൻ വീട്ടിലത്തെ രണ്ട് പെണ്ണുങ്ങളുണ്ട്, അവർക്കും കോളേജിൽ പോവാം, സ്കൂളിൽ പോവാം, അങ്ങനെ ആയതുകൊണ്ട് ഞാൻ പണിക്ക് പോയി. പക്ഷെ അന്നേരം ഞാൻ രണ്ടു കൊല്ലം പണിയെടുത്തിട്ട് പിന്നെ കോളേജിലും പോയി പണിക്കും പോയി. അങ്ങനെ ഒരു കാലം ഉണ്ടായിരുന്നു. ഇപ്പം നാടകത്തോട് ഭയങ്കര ഇഷ്ടമാണ്. സ്കൂളിൽ പഠിക്കുമ്പം സബ് ജില്ലയിൽ പോകുമ്പോൾ നമുക്ക് പൈസ ഒന്നും ഇല്ലാത്തതുകൊണ്ട് മാറിയിട്ടുണ്ട്. സ്കൂൾ ഞാൻ നാടകത്തിൽ യുവജനോത്സവത്തിൽ ഫസ്റ്റ് കിട്ടും, കൊണ്ടുപോകാൻ വേണ്ടി പൈസ ഉണ്ടാവില്ല. അപ്പോൾ രണ്ടു കൊല്ലം മാറി, മൂന്ന് കൊല്ലം മാറി, എട്ടൊന്നുമില്ല, ഒമ്പതൊന്നുമില്ല, പത്തൊന്നുമില്ല. പിന്നെ കലോത്സവ പരിശീലനം, സ്വയം പരിശീലനമായതാണ്. സ്കൂളിലേക്ക് നാടകം ചെയ്ത് കൊടുത്തപ്പോൾ സമ്മാനം കിട്ടി, സ്റ്റേറ്റ് യൂത്ത് ഫെസ്റ്റിൽ സമ്മാനം കിട്ടി.
ഇതിനെ തുടർച്ചയായിട്ട് സമ്മാനമാണ്. എത്രയോ വർഷങ്ങളോളം മൈമ്, നാടകം, സ്കിറ്റ് എന്താണെന്നില്ല, അറിയാത്തെല്ലാം പഠിപ്പിച്ചു കൊടുക്കല പണി. ഇത് എല്ലാവരും അറിയുന്നത് പഠിപ്പിച്ചു കൊടുക്കല, ആ ഒന്നും അറിയുന്നില്ല, അത് പഠിപ്പിച്ചു കൊടുക്കണം. സ്റ്റേറ്റിലുണ്ട പ്രൈസ് കിട്ടും. ഇംഗ്ലീഷ് സ്കിറ്റൊക്കെ എത്രയോ സ്റ്റേറ്റ് ഇംഗ്ലീഷ് എനക്കൊന്നും അറിയുന്നില്ല. Providence Girls Higher Secondary School ഭയങ്കര ഇംഗ്ലീഷിൻ്റെ സ്കൂളാണ്. ആടെ ഇംഗ്ലീഷ് സ്കിറ്റിൻ്റെ പ്രൊഫസർ വരുന്ന പറഞ്ഞൊരു സംഭവം ഉണ്ടായിരുന്നു. അതായത് പല സ്കൂളിലും സമ്മാനം മേടിച്ചു കൊടുക്കുമ്പോൾ അയാൾ അവരെന്നെ പിടിച്ചു, നമ്പർ മേടിച്ചിട്ട് ഓട്ടേറ്റ്. ഒരു ദിവസം നമ്മളെ പഠിപ്പിക്കാൻ പ്രശസ്ത ഇംഗ്ലീഷിൻ്റെ സ്കിറ്റൊക്കെ പഠിക്കുന്ന മാഷാണ് വരുന്നത്, ഉണ്ണിരാജ കാസർഗോഡ്. അവരിങ്ങനെ പ്രതീക്ഷിക്കുന്ന കുട്ടികൾ ഏത് പ്രോവിഡൻസാണ്. അപ്പോൾ ടീച്ചർക്കോ മാഷ്ക്കോ ഒന്നും എന്നെ കണ്ടിട്ടില്ല. കേട്ട പേ കേട്ട ഭയങ്കര ഭയങ്കര സംഭവമാണ്, ഭയങ്കര സ്റ്റേറ്റിൽ സ്ഥിരം സമ്മാനമാണ്.
പേര് കേട്ടിട്ട്
അങ്ങനെ നമ്പർ ഇടുന്ന സംഘടിപ്പിച്ച് വിളിച്ചാ. അപ്പോൾ റെയിൽവേ സ്റ്റേഷൻ ഇറങ്ങിയിട്ട് ബസ്സിലെല്ലാം പോയി അവിടെ എത്തി. അപ്പോൾ അവിടെ കാണുന്ന നിറയെ കുട്ടികൾ എന്നെ സ്വീകരിക്കാൻ വേണ്ടി നിൽക്കുന്നത് ഭയങ്കര അവരെ ടിപ് ടോപ്പ്, അവരുടെ ഇംഗ്ലീഷ് പ്രത്യേക യൂണിഫോം സ്റ്റൈല്.
ആ അറിയാം, എല്ലാം ഇംഗ്ലീഷ് ഇംഗ്ലീഷ് മീഡിയം സ്കൂള്.
ആ അപ്പോൾ ടീച്ചർ എല്ലാം ഭയങ്കര പ്രൊഫസർമാരല്ലേ, ഹയർ സെക്കൻഡറി ഭയങ്കര ഇതല്ലേ. അപ്പോൾ എന്നോട് പറഞ്ഞു, ആടെ ഇരുത്തി കൊണ്ടുപോയിട്ട് പിന്നെ ഓഫീസ് റൂമിൽ ഇരുത്തിയിട്ട് ഇംഗ്ലീഷ് പറയാൻ തുടങ്ങി. കാരണം ഇംഗ്ലീഷ് മാഷല്ലേ, എല്ലാം ഇംഗ്ലീഷിൻ്റെ അവരെ ധാരണ.
ആ ആ
ഫസ്റ്റ് പ്രൈസ് വേണമെന്നാണ് എനിക്ക് മനസ്സിലായിട്ടാ, പിന്നെ മനസ്സിലായത്. അതെല്ലാം പറഞ്ഞേ അറിയൂനോ മറ്റേ എന്തെല്ലോ പറയുന്നുണ്ട്, എനിക്ക് കുറേ അക്ഷരം അറിയില്ല.
നമ്മള് ഗമാന്നൊരു അക്ഷരം മിണ്ടിയില്ല.
പിന്നെ പറഞ്ഞു ആ ഓക്കെ എല്ലാം ഓക്കെ യെസ് ഞാൻ പറഞ്ഞുകൊണ്ട് വന്നു. അവസാനം ടീ ഓർ കോഫി രണ്ടും ആയിക്കോട്ടെ എന്ത് കാപ്പിയാർ കൊടുത്തത്.
രണ്ടും ഓരോന്ന് പോരട്ടെ.
എന്നിട്ട് ചായം കുടിച്ചിട്ട് ഏ നമുക്ക് പോവാ, ആ കുട്ടികളെ കാണാൻ പോണമെന്ന്.
സ്പീച്ചാ, ഇംഗ്ലീഷ് അറിയാതെ സ്പീച്ച്, ഇംഗ്ലീഷ് അറിയാതെ സ്പീച്ചാ വന്നിരിക്കുക.
എന്നിട്ട് കുട്ടികളെ കാണാൻ പോയി. കുട്ടികളപ്പം ഇങ്ങനെ സ്റ്റഡി ചെയ്ത് നിൽക്കുന്നു, ഇങ്ങനെ ഭയങ്കര അച്ചടക്കത്തിൽ. എനിക്ക് അച്ചടക്കമേ കണ്ടുകൂടാ പണ്ടേ. സ്കൂളിൽ പഠിക്കുമ്പോൾ നമുക്ക് അച്ചടക്കം, എന്തിനു കുട്ടികളാ പഠിക്കുമ്പോൾ മാത്രം മതി അച്ചടക്കം, ബാക്കി ഫ്രീ ആയി വേണം നിൽക്കാൻ, എൻ്റർടൈൻമെൻറ്റ് ആവണം പിള്ളേർക്ക്, ഭയങ്കര ഫ്രീ ആവും അവർ. അതാണ് ഈ കലാകാരന്മാർ സ്കൂളിലെല്ലാം പോകുമ്പോൾ നാടകം പഠിക്കുമ്പോൾ ഭയങ്കര അവർ മാറ്റം ഉണ്ടാവും. ആ അതാണ് സ്കൂൾ കലോത്സവം എന്ന് പറയുന്നത്. എന്നും അവർക്ക് ഭയങ്കര മാനസികമായ ഇത് സംഭവമാണ് അല്ലേ, അറിയില്ലേ?
അതെ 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 അതെ, ആ ഫ്രീഡം, അതെ,
ആ ആ നാടകം, മൈമോ, സ്കിറ്റ് ഏതിനും കൂടിയാണ്, ഡാൻസോ പാട്ടോ എന്തെങ്കിലും ഒരു കുട്ടികൾക്ക് ഭയങ്കര മാനസികമായിട്ട് ഭയങ്കര സംഭവമാണ്.
അവരെ അടക്കി നിർത്താൻ പറ്റില്ല.
അങ്ങനെ അവർ നിരന്ന് നിൽക്കുമ്പം ഈ ടീച്ചറിനെ വടി പോലെ എൻ്റെ അപ്പുറം ഇപ്പുറം നിൽക്കുന്നത്, ഇവരെങ്ങനെ ഒഴിവാക്കി കഴിഞ്ഞാൽ എനിക്ക് ശ്വാസം നേരെ ഈ പിള്ളേരോട് നേരെ പറയാലോ, ടീച്ചർ അവരോട് ഞാനൊന്ന് കുറച്ച് എന്നാ ഇത് ഇതിലൊക്കെ നോക്കട്ടെ, അവരെങ്ങനെ അഭിനയിക്ക് നോക്കട്ടെ പറഞ്ഞു. ഓ എന്ന് പറഞ്ഞു അവരെ പോയി അവരെ ആരടിച്ചിട്ട് അവരെ ശ്വാസം നേരെ വിട്, പിള്ളേർ നേരെ വിട്ട്. എടോ പിള്ളേരെ ഇതിന് നമ്മൾ സാധാരണ നാട്. അവർ ഞെട്ടിപ്പോയി, ഇതാരാ പറയുന്ന ഒരു ഇംഗ്ലീഷ് അധ്യാപകൻ, നിങ്ങൾ മലയാളം അറിയോ? അപ്പോഴൊരു കുട്ടി നമുക്ക് മലയാളേ മര്യാദക്ക് അറിയില്ലോ, നമ്മൾ ഇംഗ്ലീഷ് മീഡിയത്തിൽ കൊടു ചേർത്ത് ഇംഗ്ലീഷിലായിപ്പോയതാണ്. ഞാൻ പറഞ്ഞു നിങ്ങൾക്ക് ഇംഗ്ലീഷ് അറിയാലോ? അറിയാം. എനക്ക് മലയാളം അറിയാം, സ്കിറ്റ് അറിയാം, എനിക്ക് സ്കിറ്റ് പഠിപ്പിക്കും, നിങ്ങൾ ഇംഗ്ലീഷാക്കി ഉഷാറാക്കി പറഞ്ഞാൽ മതി പറഞ്ഞു. പിന്നെ അവരെൻ്റെ ജോലിയായി.
സെറ്റായി.
അവർ സ്റ്റേറ്റ് യൂത്ത് ഫെസ്റ്റിവൽ സമ്മാനം ഒന്നാം സമ്മാനം മേടിച്ചു കോഴിക്കോട്.
ആ
കോഴിക്കോട് ഒന്നാം സമ്മാനം മേടിച്ചു സംസ്ഥാന സ്കൂൾ ഫെസ്റ്റിവൽ ആദ്യത്തെയാണ്. ഞാൻ തോന്നുന്ന പോലെ ആ കോഴിക്കോട് ജില്ല സ്റ്റേറ്റിൽ സംസ്ഥാന സ്കൂൾ കലോത്സവത്തിലാണ്.
പ്രൊവിഡൻസ് സ്കൂള്,
ആ അത് ഭയങ്കര സംഭവമായി.
അവിടെ നിന്നൊക്കെയാണ് ഉണ്ണിരാജ എന്ന് പറയുന്ന ശ്രദ്ധിക്കപ്പെടുന്നത്, അല്ലെങ്കിൽ ഇൻഡസ്ട്രിയിലേക്ക് ശ്രദ്ധിക്ക ആ അല്ല ഇൻഡ ഇൻഡസ്ട്രി മല ഇൻഡസ്ട്രിയിലേക്ക് ശ്രദ്ധിക്കപ്പെടുന്നത്.
ആ ഞാൻ ചെറുവത്തൂർ കാസർഗോഡ് വരില്ലല്ല, ഇൻഡസ്ട്രി അല്ല, അതിന് മുമ്പേ ഉണ്ട്. പക്ഷെ ആർക്കും അറിയില്ല. ആണ വരുമ്പോന്ന് പിന്നെ അറിഞ്ഞത്. നമ്മളെ കണ്ണൂർ കാസർഗോഡ് കണ്ണൂർ കാസർഗോഡ് ആദ്യകാലം, പിന്നെ കോഴിക്കോട് വന്ന് എറണാകുളം വന്ന് തൃശ്ശൂർ വന്ന് തിരുവനന്തപുരം കോട്ടയം സംഭവം.
ആ ആ
പിന്നെ അത് ആൾക്കാർ പബ്ലിസിറ്റി പിന്നെ പേപ്പറിലൊക്കെ റിപ്പോർട്ട് വന്നു.
ഉം.
അപ്പോൾ ഇങ്ങനെയാണ് അങ്ങനെയാണെന്നൊക്കെ പറയുമ്പോൾ ഉണ്ണിരാജ് ഇങ്ങനെ ചെയ്യുന്നെല്ലാം പറയുമ്പോൾ പിന്നെ ആൾക്കാർ വിളിക്കാൻ തുടങ്ങി. പിന്നെ ഭയങ്കരമായിട്ട് കലോത്സവം തന്നെ ഫുൾ മൈമ് സ്കിറ്റ് പല തിരക്കായി. ആ തിരക്കിലൊരു മൂന്നാലഞ്ച് മാസം ഓടും.
ഉം.
ആ ഓടിയതാണ് ഈ ഉണ്ണിരാജ ഇങ്ങനെ എത്തിപ്പെട്ടത്. ആ ഒരു ഊർജ്ജം ഉണ്ടല്ലോ നമുക്ക് കുട്ടികളുടെ അടുത്ത് നിന്ന് കിട്ടുന്ന ഒരു സംഭവമുണ്ട്.
ഓ
കുട്ടികൾ ഭയങ്കര ബ്രില്യൻസ് അല്ല, ഭയങ്കര ബുദ്ധിമാന്മാരാണ്. നമ്മളെ അവരെ പഠിപ്പിക്കും, നമ്മളെ ഗുരുക്കന്മാരെ, എൻ്റെ ഗുരുക്കൾ കുട്ടികളാണ്. കുട്ടികൾ ഭയങ്കര സംഭവമാണ്. അവരുടെ നമുക്ക് എന്താ പഠിപ്പിച്ചു കൊടുക്കും, അതിൻ്റെ അപ്പുറം നമുക്ക് കിട്ടും. ആ കിട്ടിയാണ് ചില തമാശകളും മറിമായത്തിടുന്നതും സിനിമയിടുന്നതൊക്കെ അങ്ങനെയാണ്. അങ്ങനെയാണ് ഈ ക ഈ കലോത്സവമാണ് എനിക്ക് ബലം. നമുക്കൊരു ഊർജ്ജമല്ല, ഒരു പ്ലാറ്റ്ഫോം. നമുക്ക് നമ്മളെ അക്കാഡമി, വേറെ ഒരു അക്കാഡമി ഇല്ല, നമ്മളെ അക്കാഡമി കുട്ടികളാണ്. ആ കുട്ടികളുടെ കിട്ടിയൊരു സംഭവം.
ആ ആ
സിനിമ വന്ന യാദൃശ്യമാണ് തൊണ്ടിമുതൽ.
അത് ശരി. ഈ മറിമായത്തിൽ ഈ പറഞ്ഞ പോലെ ആ, ഒരു കൂട്ടായ്മയുടെ സ്ക്രിപ്റ്റ് അല്ലേ അത്? ശരി.
അതെ, കൂടി മറിമായ കൂട്ടായ്മ തന്നെയാണ്, ഭയങ്കര ഒരു കുടുംബമാണ്. ആ കുടുംബത്തിൽ എത്തിപ്പെട്ടതാണ് എൻ്റെ ഭാഗ്യം. എന്താ വെച്ചാലേ നമുക്ക് വിചാരിക്കാണ്ട് അവിടെ എത്തിപ്പെട്ട എൻ്റെ സുഹൃത്താണ് പ്രദീപാണ് ഇങ്ങനെ പറഞ്ഞത്, ഒരു പരിപാടി ചെയ്യാൻ വാന്ന് പറഞ്ഞ് കൊണ്ടുപോയി ഒരു ചെറിയ സംഭവം ചെയ്യാൻ പറഞ്ഞു.
ആ
അപ്പോൾ ഞാൻ പറഞ്ഞു അത് പറ്റൂല, നോക്കാന്ന് പറഞ്ഞിട്ട് പോയി. നോക്കാന്ന് പറഞ്ഞിട്ട് പോകുമ്പോക്ക് ഇതുപോലെ രണ്ട് ക്യാമറ സംഭവമെല്ലാം ഉണ്ട്, ആൾക്കാരുണ്ട്. എനിക്ക് ആരെ കണ്ടിട്ട് വേണ്ടാന്ന് വിചാരിച്ചാണ്. ഞാൻ പറഞ്ഞു എടാ ഇത് നമുക്കിതാവൂല, ഒഴിവാക്കിയാലേ ഞാൻ പോയിക്കോളാം. അല്ല ഒരു ചെറിയ സംഭവമല്ലേ, കെ എസ് ആർ ടി സിയിലെ ബസ് കണ്ട ബസ്സിൽ പേര് വെച്ചാൽ മതി, എന്നാ നാട് ഞാൻ നാട്ടിലേക്കല്ലേ ബസ് കൊണ്ട് വെച്ചാൽ തീർന്നിൻ്റെ, എനിക്ക് പോവാം.
ആ അത്രേ ഉള്ളൂ. ആ
ഏ അപ്പോൾ സാധാരണ ചെയ്യണ്ടല്ലേ. ഞാനെന്താ പേര് വയ്ക്കണമെന്ന് പിടുത്തം കിട്ടുന്നില്ല.
ചെയ്യണോ വേണ്ടയോ?
ആ ക്യാമറ എല്ലാം സ്റ്റാർട്ടാക്കി ഓണാക്കി റെഡിയാക്കി ആക്ഷൻ പെർമനന്റ് നിയാസ് ബക്കർ കൗണ്ടറിൽ പിന്നെ ഇത് ആരൂരേക്ക് പോകുന്ന ബസ് പത്തേ മുപ്പതിന് പുറപ്പെടുന്നതാണ് എല്ലാം വിളിച്ചു പറയല്ലോ K S R T C. അപ്പോൾ ഞാൻ വന്നു, എവിടെ പോകേണ്ടത്? അപ്പോൾ എൻ്റെ പേര് ചാക്കം കെട്ട് നിന്ന്. ഞാൻ ചാടുന്നത് പഴത്തിൻ്റെ കൊലാണ്. എവിടെയാണ് നിങ്ങൾ പോകേണ്ടത്? അപ്പോൾ ഞാൻ പറഞ്ഞു ബേടെടുക്ക ബദിയെടുക്ക ബന്തെടുക്ക ബഡിയെടുക്ക കൊടുക്കാൻ സ്ഥലത്തില്ല ബസ്സെ കൊണ്ട് കായ്ക്കൊല്ലം മുകളിൽ കയറ്റി സീറ്റ് പിടിക്കാൻ cut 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 light off complete off ആയി കളഞ്ഞു. എന്ന മനുഷ്യൻ ഞാൻ പറഞ്ഞത് ഈ ബേടെടുക്ക ബദിയെടുക്ക ബന്തെടുക്കുക എന്ന് പറയുന്നത് നമ്മളെ നാട്ടിലെ സ്ഥലമാണ്. ഈ സ്ഥലമാണ്. ഈ സ്ഥലം ഞാൻ പറഞ്ഞു എന്നേയില്ല, അത് മനസ്സിലായിട്ടില്ല. പക്ഷെ അന്ന് മനസ്സിലാവാത്തതുകൊണ്ട് നന്നായി. അത് പിന്നെ വീണ്ടും ചാനലിൽ അത് പ്രക്ഷേപണം ചെയ്തു, അത് വീണ്ടും എടുപ്പിച്ചു. എടുത്തപ്പോൾ അത് ഭയങ്കര വൈറലായി. പിന്നെ ആൾക്കാരെന്നെ വിളിക്കാൻ തുടങ്ങി. പിന്നെ മറിമായത്തിലേക്ക് വീണ്ടും വീണ്ടും ചെറിയ വേഷങ്ങൾക്ക് വന്നു. അങ്ങനെയാണ് അതിൽ സ്ഥിരമായത്.
സ്ഥിരമായത്.
അങ്ങനെയാണ് സിനിമ തൊണ്ടിമുതൽ ദൃക്സാക്ഷിയിൽ ഓഡീഷൻ വെച്ചു. എൻ്റെ സുഹൃത്ത് സുധാകരൻ പറഞ്ഞു എന്തായാലും പോകണമെന്ന് പറഞ്ഞു.
നിർബന്ധിച്ചു കൊണ്ടുപോയപ്പോൾ ഓഡീഷനിൽ ദിലീഷ് പോത്തനാണ് അതിൽ സെലക്ട് ചെയ്യുന്നത്. ചെറിയ വേഷം, സാർ ഞാൻ കവിയാണ്, രാജേഷ് അമ്പലത്തറ സാറ് കേട്ടിട്ടുണ്ടാവുമല്ലോ. ഞാൻ കേട്ടിരുന്നില്ല, എന്താ പ്രശ്നം? ഞാൻ ബാബു സാറിന് ഒരു അടി കൊടുത്തു. ആ അടി കൊടുക്കാനില്ല കാരണം ഈ അണുകിരണം അയാളെ വീട്ടിലെ വളപ്പിൽ വെച്ചു എന്നെല്ലാം പറഞ്ഞ ഒരു സംഭവം. അത് സിനിമക്കും നല്ല തുടക്കമായി. കാരണം സിനിമ അത് ചെറിയ മൂന്ന് മിനിറ്റായിട്ടേ ഇല്ലൂ, പക്ഷെ പലരും കണ്ട് നിരൂപകരൊക്കെ നല്ല അഭിപ്രായം പറഞ്ഞു, അത് ഭയങ്കര ലൈവാണെന്നൊക്കെ പറഞ്ഞപ്പോൾ പിന്നെ ഒരുപാട് സിനിമകൾ വന്നു. മറിമായി രണ്ടും കൂടി പോന്നു, മിക്സ് ഒരു പ്രശ്നമില്ല.
രണ്ടും കൂടി മിക്സ് ഇപ്പം സുഖമായിട്ട് പോകുന്നു അല്ലേ?
നമുക്ക് സീ ടെലിവിഷനിലും സിനിമയിലും രണ്ടിനൊക്കെ ഒരേപോലെ കൊണ്ടുപോകാൻ പറ്റില്ല.
ഒരുമിച്ച് നിൽക്കാൻ കഴിയുന്ന ഭയങ്കര ഭാഗ്യം.
അത് ഒരു ഭാഗ്യമായിട്ട് ഞാൻ കാണുന്നത്. കാരണം ചിലർ പറഞ്ഞാൽ ടെലിവിഷന് സിനിമയിലേക്ക് പിടിക്കാറില്ല, പക്ഷെ എനിക്ക് സിനിമ നല്ല തിരക്കാണ്. ഈ അഞ്ച് പടം ഇറങ്ങാൻ ഇപ്പോൾ ഈ ഒരു കട്ടിൽ ഒരു മുറി, അല്ലെങ്കിൽ ഈ പടം നമ്മളെ ഇഷ്ടരാഗം, അല്ലെങ്കിൽ നമ്മളെ പിന്നെ രതീഷ് ബാലകൃഷ്ണന്റെ പടത്തിൽ അതിൽ വേഷം ചെയ്തിട്ടുണ്ട്.
അത് ശരി.
പിന്നെ നമ്മളെ തന്നെ പഞ്ചായത്ത് ജെട്ടി അതിലൊരു വേഷം ചെയ്തിട്ടുണ്ട്. പിന്നെ കുണ്ടലപുരാണം ത്രൂ ഔട്ട് വേഷം ചെയ്തിട്ടുണ്ട് ഇന്ദ്രൻസ് നായകനായ. അഞ്ച് പടം ഇപ്പം ഇറങ്ങും. ഇനിയും ഒരുപാട് പടം ചെയ്ത് കൊടുക്കും.
അതേ സമയത്ത് തന്നെ മറിമായമുണ്ട്.
മനുമായും ചെയ്യും.
മറിമായത്തിൽ ഈ ഇടയ്ക്ക് ഞാൻ കണ്ടതിൽ ഹിറ്റായ ഒരു സാധനമാണ് ഉണ്ണി വളർത്തിയ പോത്ത്.
ആ ഉണ്ണിയോലത്തെ പോത്തെല്ലാം ഭയങ്കര ഹിറ്റാണ്.
പോത്തളത്ത അറിയോ ശരിക്കും?
ആ ഏടാ എല്ലാം ഇങ്ങനെ ചെയ്യലല്ലേ.
അറിയോ?
അതുപോലെ വേറെ അതുപോലെ ഇപ്പോൾ ഒരു വരലായിരുന്നു ഇപ്പം ഇന്ന് ഇന്ന് ഇന്നലെ മുതൽ എന്താ വെച്ചാൽ ഈ വിദ്യാർത്ഥികളോട് സമ്മാനം മേടിച്ചു അധ്യാപകർ പറഞ്ഞ വിഷയം ഉണ്ടായിരുന്നു.
ആ
അത് ഈ ഒരാൾ കംപ്ലൈൻറ്റ് കൊടുത്ത് മുഖ്യമന്ത്രി പറഞ്ഞു ഇനി ഒരിക്കലും വിദ്യാർത്ഥികളോട് സമ്മാനം മേടിക്കാൻ പാടില്ല.
പാടില്ല.
അത് സത്യമാണ്. കാരണം ഒരു വിദ്യാർത്ഥി ഒന്നും കൊടുക്കാനില്ല. അപ്പം ആ ഉപ്പയോട് പറയുമ്പോൾ അയാൾ കംപ്ലൈൻറ്റ് കൊടുത്തു. ആ കംപ്ലൈൻറ്റ് വലിയ വിഷയമായി. കാരണം അധ്യാപകർ വിദ്യാർത്ഥികളോട് സമ്മാനം മേടിക്കാൻ പാടില്ല. വിദ്യാ അധ്യാപകർ ആനുവൽ ഡേ പിന്നെ കല്യാണ വിവാഹ ദിവസം ബർത്ത്ഡേ ഒന്നും വാങ്ങാൻ പാടില്ല.
ആ മറ്റേ അവരുടെ ബർത്ത്ഡേയും വെഡിങ് ആനിവേഴ്സറി ഒക്കെ വരുമ്പോൾ
നിയമം വന്നു. ആ നിയമം മറിവായി ചെയ്തിട്ടുണ്ട്. അതിലത്തെ ഒരു സീ സീനിൽ ഞാൻ പറഞ്ഞ ഇപ്പം അത്യാവശ്യം ആൾക്കാരൊക്കെ കണ്ടുകൊണ്ട് ഒരുപാട് എനിക്ക് മെസ്സേജ് അയച്ചത് നല്ല രസമായി പറഞ്ഞാൽ ഉണ്ണിമാഷ്, മലയാളത്തിൽ ഉണ്ണിമാഷ്, ആ യൂട്യൂബിൽ ഇപ്പം ഉണ്ട്, ഭയങ്കര ഇൻസ്റ്റാഗ്രാമെല്ലാം അങ്ങനെ കാണുന്നുണ്ട്.
ആ ഏതാ ഡയലോഗ് ഏതാ അതിൽ? ആ
മലയാളത്തിൽ ഉണ്ണിമാഷ് കുട്ടികളോട് സമ്മാനം മേടിക്കൊരു രംഗം അതിപ്പോൾ ഇങ്ങനെ പോകുന്നുണ്ട്.
ആ
കുറേ ടീച്ചർമാരെല്ലാം അയച്ചു തന്നു. അങ്ങനെ അങ്ങനെ കുറേ സംഭവം ഉണ്ണികളത്തെ പോത്ത്, അതുപോലെ വില്ലേജ് ഓഫീസർ, മറ്റേ
ഇടയ്ക്കിടയ്ക്ക് ഉണ്ണിരാജ എന്ന് പറയുന്ന ഈ പറഞ്ഞ പോലെ ഉണ്ണിച്ചേട്ടൻ്റെ ഏറ്റവും വലിയൊരു അനുഗ്രഹമാണ്. ഒരു ഒരു ഈ ഒരു ഓരോ കാലഘട്ടം വരുമ്പോഴും എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളിൽ വൈറലായി വൈറലായി പോകാറുണ്ട്.
ആരും സത്യം തീർച്ചയായും തീർച്ചയായിട്ടും
ഉള്ളിലൊരു ഫയർ ഉണ്ട് എന്നും കൂടി തെളിയിച്ചു കൊറോണ കഴിഞ്ഞതിന് ശേഷമുള്ള സമയത്ത് അല്ലേ?
ആ ആ
അതായത് ഒരു ക്ലീനറായി വരെ പോകാനായിട്ട് ജോലിക്ക് അപേക്ഷിച്ച് അതിനുപോലും തയ്യാറായി ഇല്ലേ?
അതെ അതെ
അതുള്ളിലൊരു ഫയർ ഉണ്ടെന്നുള്ള അതും ആക്ച്വലി ഒരു കണക്കിന് വൈറലാണ്.
ആ
നിങ്ങൾ ഈ ആറു മാസം കൂടുമ്പോൾ വൈറലായിക്കൊണ്ടിരിക്കുന്ന ഒരു മനുഷ്യനാണ്, സത്യമല്ലേ?
അതല്ല, അത് പിന്നെ എന്തെങ്കിലും ആവുന്നതാണ് സംഭവം. അത് എന്താന്ന് വെച്ചാൽ
അത് ശരിക്കും വൈറലാവാൻ വേണ്ടി ചെയ്തതാണോ അതോ മനസ്സറിഞ്ഞ് ചെയ്തതാണോ? അങ്ങനെ ഒരു ജോലിക്ക് അപേക്ഷിച്ച് പോയത്
അല്ല, അങ്ങനെ ആയിപ്പോന്നതാണ് ഓരോന്ന്.
അങ്ങനെ ആയ
ഒരിക്കലും ഒന്നും ഒന്നും ചെയ്യലില്ല. ഒരു വീഡിയോ കൂടെ ഞാൻ പോസ്റ്റ് ചെയ്ത് കൊടുക്കില്ല. അങ്ങനെ എന്തെങ്കിലും ഒന്ന് ചെയ്യാന്ന് പറയുമ്പോൾ ഞാൻ അങ്ങനെ എനിക്കറിയില്ല, അങ്ങനെ നിനക്ക് ഒരു ഒരിക്കലും അറിയില്ല.
ആ ആ അറിയില്ല.
ഒരു എല്ലാവരും പറയും നീ ഇൻസ്റ്റാഗ്രാം അല്ലെങ്കിൽ ഇതെല്ലാം ഉപയോഗിക്കണം, ആക്റ്റീവ് ആവണം, ആ നിങ്ങൾ സോഷ്യൽ മീഡിയ ആക്റ്റീവ് ആവണം, പിന്നെ യൂട്യൂബ് തുടങ്ങണം.
ആ സോഷ്യൽ മീഡിയയിൽ ആക്റ്റീവ് ആവണം.
ഒരിക്കലും വേണ്ട, എനിക്കതൊന്നും പറ്റൂല, എനിക്കതൊന്നും അങ്ങനെ ചെയ്യാൻ അറിയില്ല. ഇങ്ങനെ ആരോ പറയുമ്പോൾ സത്യസന്ധമായ കാര്യം പറയുമ്പോൾ അതെന്തോ ആയിപ്പോകുന്നതാണ്. അല്ലെ ഇങ്ങനെ കൃഷി കൃഷിയുണ്ട്. എൻ്റെ അമ്മയ്ക്ക് ഞാൻ കൃഷി മേടിച്ചു കൊടുത്തിന്.
ആ ആ
ആ അമ്മ പിന്നെ പണ്ട് നമ്മളെല്ലാം പോറ്റിയത് കൃഷിയിൽ പണിയെടുത്തിട്ടല്ലേ. അപ്പോൾ അമ്മക്ക് വേറെ ആളെ കണ്ടത്തിൽ പോകാൻ പറ്റാത്തതുകൊണ്ട് ഞാനൊരു കണ്ടം മേടിച്ചു കൊടുത്തു. കണ്ടം നമ്മൾ കൃഷി. അപ്പോൾ അമ്മക്ക് ഭയങ്കര സന്തോഷമായി. അപ്പോൾ അമ്മ നമ്മളെല്ലാം പോറ്റി വളർത്തിയ കണ്ടത്തിലാണ് ഞാൻ മേടിച്ചു കൊടുത്തത്.
ആ ഓ
ആ അതിൽ വിള വിളവെടുക്കുന്നുണ്ട്, അത് നെല്ല് കിട്ടുന്നുണ്ട്, അത് നമ്മൾ കുത്തി ചോറാക്കിയിട്ട് കഴിക്കുന്നുണ്ട്. അതേറ്റവും സന്തോഷമാണ്.
അത് വലിയ ഭയങ്കര.
നമുക്ക് അമ്മക്ക് കൊടുക്കാൻ പറ്റിയ വലിയ സന്തോഷമല്ലേ.
നമ്മുടെ ഈ പ്രോഗ്രാമിൻ്റെ പ്രൊഡ്യൂസർ പലതവണ ഈ പറഞ്ഞ കൃഷി ഒന്ന് കാണാനും ആ വീട്ടിൽ വന്നതൊക്കെ ഒന്ന് ചിത്രീകരിക്കാനും വേണ്ടിയിട്ട് പലതവണ വിളിച്ചിട്ടും സ്കിപ്പായി പോയിക്കൊണ്ടിരിക്കുകയാണെന്നൊരു പരാതിയുണ്ട്.
ആ അതായത് ഉണ്ണികൃഷ്ണ സാറ് അതിൻ്റെ എന്നെ വിളിച്ചു കൊണ്ടുവന്നു. അപ്പം എല്ലാം എനിക്ക് വർക്ക്, നല്ല വർക്ക്. അപ്പോൾ സാറേ ഞാൻ പിന്നെ വരാം, അല്ലെ നാളെ വരാം, മറ്റന്നാൾ വരാം.
ആ
അപ്പോൾ ഒന്നും ഇത് ഇടപെടാൻ പറ്റുന്നില്ല, ഉള്ളിനെ എനിക്ക് കൊണ്ടുവരാൻ പറ്റുന്നില്ല. അപ്പോൾ അതുകൊണ്ടാണ് നല്ല വർക്ക് വന്നു, നല്ല തിരക്ക്, നല്ല തിരക്ക്.
ആ
പിന്നെ എനിക്ക് തിരക്ക് കുറയുമ്പോൾ പുള്ളി വിളിക്കുന്നുമില്ല. ആ ഞാൻ വിചാരിച്ചത് ഷാവാ. അപ്പോൾ ഞാൻ വിളിച്ചു, ഒരു ദിവസം വരാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ വർക്ക് ഇപ്പോൾ വരുന്നുണ്ട്, വരാൻ പറഞ്ഞു.
ആ ആ
അപ്പോൾ ഓക്കെ ആയി. വിളിക്കാണ്ടിരിക്കുമ്പോൾ എനിക്ക് വർക്കില്ലാണ്ടാവും.
ഇല്ല, വർക്കുമില്ല, ഇല്ലാത്തപ്പോ
വിളിക്കും വിളിക്കുമ്പോൾ എല്ലാം എനിക്ക് വർക്കും. അപ്പം പുള്ളീനെ വരാമെന്ന് പറഞ്ഞുകൊണ്ടാണ് ഇപ്പോൾ വർക്കുണ്ട്, നല്ല തിരക്കായിട്ട് പോകുന്നത്.
നമുക്കിനി നേരെ സിനിമയിലേക്ക് വരാം. ഇഷ്ടരാഗത്തിന്റെ വിശേഷങ്ങളാണ് ഈ സിനിമയിലെ ക്യാരക്ടർ.
ആ ഇതിന് ചാക്കോ എന്ന് പറഞ്ഞ ഒരു കഥാപാത്രമാണ്, ഒരു അച്ഛൻ്റെ കഥാപാത്രം. അച്ഛൻ അച്ഛൻ എന്ന് പറയുന്നത് ഈ നായികേൻ്റെ അച്ഛനാണ്. ഈ ക്രിസ്ത്യൻ ഒരു സ്റ്റൈല്, മലയോര ഗ്രാമത്തിലെ കർഷകനാണ്, റബ്ബർ കർഷകൻ. അപ്പോൾ ആ ഒരു പ്രത്യേക ശൈലിയും രീതികളിലെ ഒരു വേറെ രൂപവും എല്ലാം അല്ല ഒരു ക്യാരക്ടർ, നമ്മൾ തമാശയല്ല. അപ്പോൾ അത് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. പിന്നെ സാറങ്ങനെ ഒരു ക്യാരക്ടർ ചെയ്യാൻ പറഞ്ഞു, അത് ഞാൻ ചെയ്ത്. ഇരുട്ടി ആ ഭാഗത്താണ് ഈ സംഭവം കൂടുതലും. എന്തായാലും സന്തോഷമാണ് അങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റി എന്ന് പറയുന്നത്. പടം എല്ലാവരും തിയേറ്ററിൽ പോയി കാണണം. അപ്പോൾ നമ്മളൊരു കഥാപാത്രമുണ്ട്, നമ്മൾ അവരെ നിർബന്ധിക്കൂല, അവർക്ക് താല്പര്യപൂർവ്വം പോകണം. സമയം കിട്ടിയാൽ എന്തായാലും പോകണം. ഏ എന്തായാലും സന്തോഷമാണ് അങ്ങനെ ഒരു കഥാപാത്രം ചെയ്ത്. ഇനിയും ഒരുപാട് കുറച്ച് കാര്യങ്ങൾ ചെയ്യണം.
ഇപ്പം ഏതായാലും ഒരു ടെലിവിഷനിലും ഈ പറഞ്ഞ പോലെ സിനിമയിൽ മാത്രമല്ല ടെലിവിഷനിൽ നിറഞ്ഞിരിക്കുന്നത് കൊണ്ട് തന്നെ ഉണ്ണിച്ചേട്ടനുള്ള ഏറ്റവും വലിയൊരു അനുഗ്രഹം എന്ന് പറഞ്ഞാൽ എവിടെ ഇറങ്ങിയാലും ഈ മുഖം പരിചയമാണ്.
ആ ആ അതെ തീർച്ചയായും.
ഏഹ് കാരണം ഈ മൊബൈൽ സ്ക്രോൾ ചെയ്യുമ്പോൾ ഒരു നൂ ഒരു പത്ത് റീല് പോകുമ്പോൾ ഒരെണ്ണം ഇതിൽ കാണും, ഈ മുഖം കാണും ഇല്ലേ?
അതെ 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 തീർച്ചയായും. അത് വലിയ ഭാഗ്യമാണ്. എന്താ പറയുക, നമ്മൾ ഏടെ പോയാലും ഇപ്പോൾ നമ്മൾ ഒരു പോലീസ് സാറ് നമ്മളെ ഭയങ്കര ഇഷ്ടമാണ്, അല്ലെങ്കിൽ റെയിൽവേ സ്റ്റേഷനിലെ ടി ടി പണ്ട് നമ്മളെ ഭയങ്കര കോമഡി ഉണ്ടായി.
വലിയൊരു ഭാഗ്യമാണ്. ആ
നമ്മളെ പണ്ടൊരിക്കലേ നല്ല തിരക്ക് വണ്ടിയിൽ, ഒരു മറിവാത്തിന് മുമ്പേ വരുന്നു, കലോത്സവമല്ലേ.
ആ ആ
അപ്പം ഞാൻ എൻ്റെ സുഹൃത്തും നല്ല പാലക്കാട് നിന്ന് വരുന്നത്. അപ്പം മരണ തിരക്ക് ഇങ്ങനെ ട്രെയിനിൽ. ഞാൻ പറഞ്ഞു ഒന്നും നോക്കണ്ട, റിസർവേഷനിൽ കയറാ. റിസർവേഷൻ ഞാൻ ഓനെ പഠിപ്പിച്ചു കൊടുക്കുന്നത്, റിസർവേഷനിൽ കയറി കഴിഞ്ഞാൽ ഒന്നും നോക്കാനില്ല, ഇൻസൈഡ് ആക്കണം. നമ്മളിങ്ങനെ പ്രാന്തനെ പോലെ കണ്ടുകൂടാ, നമ്മൾ ഇൻസൈഡ് ആക്കി.
ആ
ഓൻ ഓൻ മെലിഞ്ഞിട്ടാ, ഓൻ ഇൻസൈഡ് ആക്കി. മുടിയിൽ കുറച്ച് വെള്ളം വെച്ച് മുടി പാർ നല്ല പറ്റായി.
ഒരു പഴയ കനുണ്ട്, അത് ഇട്ടു ഞാൻ. ഒരു കുപ്പി വെള്ളം മേടിക്കണമെന്ന്. ഒരു കുപ്പി വെള്ളം മേടിച്ചാൽ നമുക്ക് ഭയങ്കര വെയിറ്റാണ്. ആരന്ന് വെള്ളം അഞ്ചെട്ട് പത്ത് കൊല്ലമേ കുപ്പി വെള്ളം മേടിക്കില്ല, പൈപ്പിൽ നിന്ന് കുടിച്ച വെള്ളം കാലമുണ്ട്.
കുപ്പികളൊക്കെ വൻ ടീമുകളാ വാങ്ങിക്കുന്നത്.
പക്ഷെ ഭയങ്കര തെറ്റും റിസർവേഷനിൽ കയറി നമ്മൾ. ഓന് ഭയങ്കര പേടി. എന്തിനു പേടിക്കുന്നത്? പിന്നെ അത്യാവശ്യം ഇംഗ്ലീഷ് സംസാരിക്കണം എന്ന് പറഞ്ഞാൽ ഓനും ഇംഗ്ലീഷ് അറിയില്ല, എനക്കും അറിയില്ല. അത്യാവശ്യം ഇത് നടന്നപ്പാ അത് പാലക്കാട് കയറി, ആരും വരുന്നില്ല.
യാ യാ
നമ്മൾ കയറി കഴിഞ്ഞാൽ ഇരുട്ടാണ്. അത് പന്ത്രണ്ട് മണിക്കാറ്റാന്ന് വെസ്റ്റ് ഹൗസ് എന്തോ വണ്ടി എണീച്ചിട്ടാണെന്ന് എണീച്ചു. ക്ഷമിക്കണം നിങ്ങൾ സീറ്റാന്ന് വെച്ചാൽ അവരുണ്ട് എണീച്ചു വന്നു. ഞാൻ പറഞ്ഞു, രണ്ടാൾ എണീച്ചു വന്നു. അപ്പോൾ നമ്മൾ ആ ഭാഗത്താകുമ്പോൾ ഫ്രീ ആയി.
അവന് പോലെ വന്നിരുന്നു.
അവരുണ്ട് എണീച്ചു വന്ന്. ഞാൻ എണീച്ച് പോണ്ടാന്ന് പറഞ്ഞു. അവരെ കേട്ടില്ല. അയ്യോ സാറ് അങ്ങനെ പോയി. അപ്പുറം അവൻ ഒരു ഫുൾ സീറ്റ്, അവിടെ വേറെ ആരുമില്ല. ഞാനിപ്പുറം കാലമോ കാലം ചെയ്താൽ അത്രേ ഇല്ലൂ, ഒരു പ്രശ്നമില്ലടാ. ഇത് നമുക്കറിയുന്ന കാര്യമില്ല. ആടെ ജനറലെ നോക്കുമ്പോൾ ഇങ്ങനെ ശ്വാസം മുട്ടി ചാവും.
ജനറല്.
ഞാൻ ആടെ ഇരുന്നു, ഓനപ്പുറം ഇരുന്നു. ഓൻ ഭയങ്കര ഹാപ്പിയായി. ഉണ്ണേട്ടൻ ഭയങ്കര സംഭവം കയ്യലും തന്നു എനിക്ക്. ഇതൊന്നും നമ്മളെ പോകുന്നില്ല, ആദ്യമായിട്ട് പോയാ റിസർവേഷൻ ആദ്യമായിട്ട് കയറിയത്. ജനറലിൽ പോകുന്ന ആളാ, ആദ്യമായിട്ട് റിസർവേഷൻ കയറുക. ഇത്രയും ഇല്ലു കാര്യം. ആലാട്ട് ഇൻസൈഡ്, ഓൻ്റെ ഇൻസൈഡ് ഇടയ്ക്കിടയ്ക്ക് മുകളിലോട്ട് കയറുന്നു. പാ കുപ്പായം ചെറുതായി പോയി. എന്നാലും അവൻ അഡ്ജസ്റ്റ് ആക്കിയിരുന്നു. നമ്മുടെ തമാശയെല്ലാം പറഞ്ഞു, ഇച്ചു വന്നു. കുപ്പി വെള്ളം പൊട്ടിക്കാനായിട്ടാ പറയാൻ, ഒട്ടിച്ചാണ് വില പോകുന്നു പറഞ്ഞു.
ആ ഓ ഓ ഫുള്ള് ഫുള്ള് കുപ്പിയാണ്ടിരിക്കുക.
കാണണ്ട കാണ കാണ. പെട്ടെന്നുണ്ട് ഒരു കോട്ടിട്ട ആള് വല്ല ഇരുട്ടത്തലേ പോന്ന്. ഞാൻ മനസ്സിലായി ടി ടി ആറാന്ന്. നമ്മൾ നോക്കിയിട്ടൊന്നുമില്ല, ആൾ നേരെ പോകുന്നതാ. എക്സ്ക്യൂസ് മീ സാർ, ആ പണ്ടപ്പോൾ ഒരു നാടകത്തിൽ ഞാൻ എക്സ്ക്യൂസ് മീ നിങ്ങളാരാണെന്ന് പറഞ്ഞ നാടകത്തെ കുറച്ച് ഡയലോഗെല്ലാം പറയാം. എക്സ്ക്യൂസ് മീ അറിയാം ഇംഗ്ലീഷിൽ, എക്സ്ക്യൂസ് മീ ക്ഷമിക്കണം എന്നെല്ലാം പറഞ്ഞ സാധനം. പോയ ആൾ ആദ്യം എല്ലാം വന്നു ഇങ്ങനെ നോക്കി, ലൈറ്റ് ഇട്ടു. അപ്പൊ അവളെ കണ്ടു. അപ്പോൾ നമ്മ നേരെ എണീച്ച് ഞാൻ കുപ്പിയും വെള്ളം പിടിച്ചു നിന്നു. ഓരോ ഓരോ എണീച്ചു നിന്നു രണ്ടാള്. ടിക്കറ്റ് ടിക്കറ്റ് അപ്പുറം ഞാൻ എൻ്റെ ടിക്കറ്റ് ഇല്ല സാധാരണ ഓർഡർ ഇതൊന്ന് റിസർവേഷൻ ആക്കി തന്നെ.
ഓ
ഇപ്പൊ ഇറങ്ങുന്നു അതിന്റെ കുറച്ച്
ഇവിടെ ഇറങ്ങുന്നു.
ഈടെ ഇറങ്ങുന്ന ഒറ്റപ്പാലത്ത് ഇവിടെ ചുമല്ലേ നേരെ ഫൈൻ അടുപ്പിക്കാൻ പറഞ്ഞു. ഫൈൻ അടുപ്പിക്കാൻ വേണ്ടി കൃത്യമായ പൈസ ചെറുപത്തൂരത്തൻ്റെ പൈസ ഇല്ല, ഒന്നുമില്ല. ഞാൻ ഒറ്റപ്പാലത്ത് ഇറങ്ങാലോ സാറേ, ഫൈൻ അടുപ്പിക്കണ്ട അതിനർത്ഥം. ഓ അതിനെന്താ ഉള്ളത്, ഇറങ്ങിക്കോളെ, ഞാൻ തിരിച്ചു വരും. കാരണം ഇവിടെ കുറേ ആൾ കയറാൻ ഒറ്റപ്പാലത്ത് ഓരകലെ റിസർവേഷൻ അല്ലേ അത്.
വലിയ പോയത് പോയത് കയറി പിടിച്ചതല്ലേ?
ആ ഞാനിത് പറഞ്ഞു സാറേ അത് എവിടെയെങ്കിലും ഞാൻ നിന്നോളാം, ഇവിടെ അതിലൊന്നും നിൽക്കാൻ പറ്റൂല, ഇറങ്ങണം. ഓ ആളെ മുമ്പ് തന്നെ ഇതങ്ങോട്ട് ഓപ്പണാക്കി കുപ്പി വെള്ളം അടിച്ച് ആളോട് ചോര കുടിച്ചു. ഓരോ ദേശം ഓരോടുത്ത് കുടിച്ചു. ശരി, അപ്പോഴേക്കും വണ്ടി എടുത്തിട്ട് ഒറ്റപ്പാറ ഒരു കഥ.
ഓക്കെ ഓക്കെ അപ്പൊ ഏതാ
അങ്ങനെ ടി ടി ആർ അതിന് ശേഷം ഓൻ റിസർവേഷനിൽ കയറിയില്ല.
കേറിയില്ല,
ഓൻ അതിന് ശേഷം ഞാൻ പറഞ്ഞു വെസ്റ്റ് കയറുന്നുണ്ട റിസർവേഷൻ ആണ് വേണ്ട, അങ്ങനെ ഒരു പരിപാടി വേണ്ട. ഓൻ പേടി ഓൻ പേടിച്ച് പറിച്ച്.
ടിക്കറ്റ് എടുത്താലും വില.
ഞാൻ പിന്നെ പേടിച്ച് ഞാൻ ഏടെ ഇറക്കും, വണ്ടിയിൽ നിന്ന് ഉന്തിയിടുകയും ചെയ്യില്ലോ.
ആ അതെ അതെ അതെ.
അതുകൊണ്ട് പിന്നെ പ്രശ്നമില്ല, ഇത്ര തൂക്കിക്കൊല്ലുകയും ചെയ്യില്ല, നമ്മ വേറെ കുറ്റവും ചെയ്തിട്ടില്ല.
ഓക്കെ, ഏതായാലും നമ്മുടെ ആ, പ്രേക്ഷകരോട് എന്താണ് പറയാ, ഓ ആക്ടർ എന്നുള്ള രീതിയിൽ അല്ലെങ്കിൽ നമ്മുടെ സോഷ്യൽ മീഡിയയിലെ പ്രേക്ഷകരോടും ഒക്കെ നിങ്ങളെ ഒരുപാട് സപ്പോർട്ട് ചെയ്യുന്നുണ്ട് അവർ.
ആ അതെ അതെ അത് ഇഷ്ടരാഗം ജയമുരുകൻ സാറിൻ്റെ പടമാണ്.
അപ്പോൾ തിരിച്ചും എന്താണ് പറയുക?
എന്തായാലും പ്രേക്ഷകർ തിയേറ്ററിൽ പോയി കാണണം തന്നെ പറയുന്നത്. ഏത് പടവും തിയേറ്ററിൽ പോയി കാണണം. അത് പിന്നെ നിങ്ങൾ സമയം കിട്ടുമ്പോൾ എന്തായാലും തിയേറ്ററിൽ പോയി കാണണം. ഞാനൊരു ചാക്കോ എന്ന് പറഞ്ഞ കഥാപാത്രം ചെയ്തിട്ടുണ്ട്. അത് നിങ്ങൾ ഇഷ്ടപ്പെടുമെന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. എന്തായാലും എല്ലാവരും നല്ല അഭിനേതാക്കളാണ്, നല്ല സംവിധാനമാണ്, നല്ല പാട്ടുണ്ട്, ഒരു ലവ് സ്റ്റോറിയാണ്, അങ്ങനെയൊക്കെ ഉണ്ട്. എന്തായാലും സമയം കിട്ടുമ്പോൾ തിയേറ്ററിൽ പോയി കാണാം. മെയ് ഇരുപത്തിനാലിന് തിയേറ്റർ റിലീസ്. അപ്പം ഈ ഇഷ്ടരാഗം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്ന വിശ്വാസത്തോടെ നിങ്ങളെ പ്രിയപ്പെട്ട അല്ലെ സ്വന്തം ഉണ്ണിരാജ്.